Qnayds അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. 1 കോടി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് AI education promote ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് Qnayds Ai Academy ഇത്തരത്തിലുള്ള വീഡിയോ ട്യൂട്ടോറിയൽസ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ AI gamma എന്നുള്ള ടൂൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ PPT presentation തയ്യാറാക്കാമെന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതേ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് വെബ്സൈറ്റ് നിർമ്മിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഗാമ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് വെബ്സൈറ്റ് പെട്ടെന്ന് തന്നെ ഒരു വെബ്സൈറ്റ് ലാൻഡിംഗ് പേജ് ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ട കാര്യം ഗൂഗിൾ ക്രോമിൽ കയറിയിട്ട് ഗാമ AI എന്ന് സെർച്ച് ചെയ്യുക. ഗാമ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്ന വെബ്സൈറ്റാണ് ഗാമയുടെ വെബ്സൈറ്റ് എന്നുള്ളത്. Best AI presentation maker and website builder എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഗാമ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വെബ്സൈറ്റിലോട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇൻ്റർഫേസിലോട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വരാൻ പറ്റും. ഗാമയിലോട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ഗൂഗിൾ ഇമെയിൽ ID ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഇൻ്റർഫേസിലാണ് എത്തുന്നത്. ഓൾറെഡി നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പ്രീവിയസ് നമ്മുടെ വർക്കുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെബ്സൈറ്റ് നിർമ്മിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ക്രിയേറ്റ് ന്യൂ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ. അപ്പോൾ ക്രിയേറ്റ് ന്യൂവിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ക്രിയേറ്റ് വിത്ത് AI എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫയൽ ഇമ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പേസ്റ്റ് ഇൻ ടെക്സ്റ്റ് ആണ് ഓപ്ഷൻ ഉണ്ട്, പല ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ജനറേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. What would you like to create today? ഇന്ന് എന്താണ് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? പ്രസൻറ്റേഷൻ ആണെങ്കിൽ പ്രസൻറ്റേഷൻ സെലക്ട് ചെയ്യാം. നമുക്ക് അടുത്തത് വെബ് പേജ്, ഒരു വെബ് പേജ് ഉണ്ടാക്കണം അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉണ്ടാക്കണം എന്നാണെങ്കിൽ വെബ് പേജ് എന്നുള്ള ഈ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ചോദിക്കുന്നുണ്ട് ഇംഗ്ലീഷ് ഏത് ലാംഗ്വേജാണ് വേണ്ടതെന്നുള്ളത്. ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ്, നമുക്ക് അറബിക്കാണ് അറബിക് വെബ്സൈറ്റ് ആണെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മൾ ഇവിടെ ഇംഗ്ലീഷാണ് ഡീഫോൾട്ടായിട്ട് ഇംഗ്ലീഷിലുള്ള വെബ്സൈറ്റാണ് എനിക്ക് വേണ്ടത് എന്നുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ what would you like to create എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹം എന്നാണ് ചോദിക്കുന്നത്. അപ്പം എനിക്കൊരു ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. I would like to, ഞാൻ എൻ്റെ കൺസെപ്റ്റ് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. I would like to create a landing page for my 7-day AI workshop.
അതായത് AIയുടെ ഒരു വർക്ക്ഷോപ്പിന് വേണ്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യണം, 7 ദിവസം ഒരു വർക്ക്ഷോപ്പിന് വേണ്ടിയിട്ട് എനിക്ക് ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള കൺസെപ്റ്റ് ഞാൻ കൊടുത്തു. AI tools എന്ന് വേണമെങ്കിൽ കൊടുക്കാം. പല ടൂൾസുകൾ പഠിപ്പിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ലാൻഡിംഗ് പേജ് വേണം. ആളുകൾ നമ്മൾ ആഡ് അല്ലെങ്കിൽ നമ്മളെ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ കയറി ചെല്ലുന്ന ലാൻഡിംഗ് പേജാണ് എനിക്ക് വെബ്സൈറ്റ് ആണ് എനിക്ക് വേണ്ടത് എന്നുള്ളത് ഞാൻ കൊടുക്കുകയാണ്. എന്നിട്ട് ജനറേറ്റ് ഔട്ട്ലൈൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കൊരു ഔട്ട്ലൈൻ ഗാമ ക്രിയേറ്റ് ചെയ്ത് തരികയാണ്. അപ്പോൾ ഇവിടെ ഔട്ട്ലൈൻ നമുക്ക് എന്തൊക്കെ എഡിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ആണ് നമുക്ക് ആദ്യം തരുന്നത്. Okay, must AI tools in 7 days transform your skill and boost your career എന്നുള്ള ഔട്ട്ലൈനാണ് ഹെഡ്ലൈൻസ് തന്നിട്ടുണ്ട്. ഈ വർക്ക്ഷോപ്പ് എന്തിനാണ് എന്നുള്ളത് ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു, അപ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. AI is reshaping industry, ഈ വർക്ക്ഷോപ്പിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളതായിരിക്കും അടുത്ത് വരുന്നത്. അതുപോലെ എക്സ്പേർട്ടിനെ മീറ്റ് ചെയ്യാനുള്ള ആ ഒരു expert led practical supportive training ആണ് കൊടുക്കുന്നത്. എക്സ്പേർട്ടിൻ്റെ പേരും കാര്യങ്ങളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തൊക്കെയാണ് വർക്ക്ഷോപ്പിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്നുള്ള ഡേ 1, ഡേ 2, ഡേ 7-ന്റെ മൊഡ്യൂൾസ് ഇവിടെ കൃത്യമായിട്ട് തന്നെ തന്നിട്ടുണ്ട്. നമുക്കിതിൽ ചേഞ്ച് നമ്മളെ കോണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വർക്ക്ഷോപ്പിൻ്റെ ഫീച്ചേഴ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത്, എന്തുകൊണ്ട് നമ്മൾ ജോയിൻ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ എല്ലാ കണ്ടന്റും നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നു. എത്ര സമയം എടുത്തു? വെറും 1 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ വെബ്സൈറ്റിലോട്ടുള്ള കോണ്ടന്റ് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. കൂടുതൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, 10 കാർഡ്സ് ഇവിടെ ഉണ്ട് ടോട്ടൽ. അപ്പോൾ നമുക്കതിനേക്കാളും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് തരത്തിലുള്ള ടെക്സ്റ്റ് കണ്ടന്റ് ആണ് നമുക്ക്, മിനിമൽ ആണോ, കൺസൈസ് ആണോ, ഡീറ്റെയിൽഡ് ലെവലിലാണോ? കൺസൈസ് എന്ന ലെവലിലൂടെ ഓൾറെഡി ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് തന്നെ കിടന്നോട്ടെ. പിന്നെ ടൈറ്റിൽ, നിങ്ങൾക്ക് ടൈറ്റിലിൻ്റെ ഏത് തീമിലാണ് നിങ്ങൾക്ക് വെബ്സൈറ്റ് വേണ്ടത്? ഗ്ലീം തീമാണോ, ബേസിക് ലൈറ്റ് ആണോ, ലൈമൂൺ ആണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട തീമിൽ നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു ലെക്സറിന് ഈ തീമാണ് സെലക്ട് ചെയ്തത്. ഓക്കെ, പിന്നെ അതിൽ നമ്മളെ വെബ്സൈറ്റിൽ വരുന്ന ഫോട്ടോ ഇമേജസ് ഒക്കെ ഏത് തരത്തിലായിരിക്കണം, ഇമേജ് സോഴ്സ് AI images എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ AI image model ഏത് വേണ്ടെന്ന് ഓട്ടോ സെലക്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോഡൽ ഇമേജിൻ്റെ സ്റ്റൈൽ മാറ്റാൻ ഫോട്ടോ റിയലിസ്റ്റിക് ഉണ്ട്, അബ്സ്ട്രാക്റ്റ് ഉണ്ട്, 3D model. അപ്പോൾ ഏത് തരത്തിലുള്ള വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതും നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ജനറേറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ലാൻഡിംഗ് പേജ് വിത്തിൻ ഒരു 2 സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ലാൻഡിംഗ് പേജ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാൻ ഗാമ നമുക്ക് തരിക. ഡിപ്ലോയ് ചെയ്യുന്ന ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത്ര സൂപ്പർ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. AIയുടെ ഒരുപാട് സാധ്യതകൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് നമ്മൾ എങ്ങനെ വെബ്സൈറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇത് വൺ ഓഫ് the tool മാത്രമാണ് ഗാമ എന്നുള്ളത്. ഒരുപാട് ടൂളുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഗാമ ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഫ്രീ ടൂളാണ് ഗാമ എന്നുള്ളത്. ഫ്രീ ആയിട്ട് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് വെബ്സൈറ്റ് ജനറേറ്റ് ചെയ്ത് തരികയാണ്. ഓക്കെ, കണ്ടോ, ലൈൻ ബൈ ലൈൻ നമുക്ക് എന്ത് ചെയ്യാം, വെബ്സൈറ്റ് ഉണ്ടാക്കി തരികയാണ് ഗാമ. ഓക്കെ, കറക്റ്റ് പിക്ചർ നമുക്ക് ഏത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, AI പഠിക്കാം. രജിസ്റ്റർ now, learn more എന്നുള്ള ബട്ടൺ വന്നു. വർക്ക്ഷോപ്പ് എന്തിനാണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു എന്ത് തന്നിട്ടുണ്ട്, നമ്മളെ എക്സ്പെർട്ട് ട്രെയിനർ ഫോട്ടോ വെച്ചിട്ട് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഹാൻഡ്സ് ഓൺ പ്രാക്ടീസ് ആണ്. ഓൺഗോയിങ് കമ്മ്യൂണിറ്റിയിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് ഡേ 1 മുതൽ ഡേ 7 എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ലാൻഡിംഗ് പേജ് നമുക്ക്. വർക്ക്ഷോപ്പിൻ്റെ ഫീച്ചേഴ്സ് ഇൻട്രാക്റ്റീവ് ലൈവ് സെഷൻസ് ആയിരിക്കും. AI ടൂൾസിലോട്ടുള്ള ആക്സസ് നമുക്ക് കിട്ടുന്നുണ്ട്. ട്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പേഴ്സണൽ സർട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ജോയിൻ ചെയ്യണം? ഓൺടർപ്രണേഴ്സ്, ബിസിനസ് ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് AI വെച്ച് ലിവറേജ് ചെയ്യാൻ പറ്റും. മാർക്കറ്റിംഗ് പ്രൊഫഷണൽസിന് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള വർക്ക്ഷോപ്പാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, AI തന്നെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ നമുക്ക് തന്നിട്ടുണ്ട്. ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് അടക്കം നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തി ജനറേറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ട്, ലൈവായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇവിടെ ബിൽഡ് ചെയ്ത് തന്നു എന്നുള്ളതാണ്. അപ്പോൾ this is the thing. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ നമുക്ക് വെബ്സൈറ്റ് ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. നമുക്കിന്ന് ജസ്റ്റ് ഇനി ഇതെല്ലാം എഡിറ്റ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും മാറ്റി വരുത്താം. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചാർട്ട്, നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ആഡ് ചെയ്യുമ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോസ് നല്ല നമുക്ക് യൂട്യൂബ് വീഡിയോസ് നമ്മളെ ടെസ്റ്റിമോണിയൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ വരണം ടിക്ടോക്ക്, അതുപോലെ ഗാലറിയിൽ നിന്ന് വീഡിയോസ്, ഫോട്ടോസ് ഒക്കെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ടെസ്റ്റിമോണിയൽസ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ടെസ്റ്റിമോണിയൽസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത ആളുകൾ പ്രീവിയസ് വീഡിയോ ഉണ്ടെങ്കിൽ അവരുടെ ടെസ്റ്റിമോണിയൽസ് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. സക്സസ് സ്റ്റോറീസ് എന്നുള്ളത് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിന് പകരം വീഡിയോസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഒരു വിത്തിൻ 2 മിനിറ്റ്സ് നമുക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ഒരു പണിയില്ല എന്നുള്ളതാണ്. ആ ലെവലിൽ നമ്മൾ ചെയ്തു. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ചെയ്യാനുള്ളത് എന്താണ്, ജസ്റ്റ് ഒന്ന് ഡിപ്ലോയ് ചെയ്താൽ മതി നമുക്ക്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഓക്കെ, പബ്ലിഷ് എന്നുള്ള ബട്ടൺ നമ്മളിവിടെ ക്ലിക്ക് ചെയ്തു. നമുക്കിവിടെ പബ്ലിഷ് എന്ന് കിട്ടിയിട്ടുണ്ട്. Okay, after that how it will be എന്നുള്ള നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഡൊമൈൻ കണക്ട് ചെയ്യാം, .com, .in എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. പബ്ലിഷ് ഡൊമൈൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രോ ഫീച്ചേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് പെയ്ഡ് പ്ലാൻ ഉപയോഗിച്ച് നല്ല അഡ്വാൻസ് ലെവൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പബ്ലിഷ് ഡൊമൈൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൊമൈനായിട്ട് കണക്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇത്രയും ഇതാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് വെബ്സൈറ്റ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെബ്സൈറ്റ് കാണണമെന്നുണ്ടെങ്കിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വ്യൂ വെബ്സൈറ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റ് നമുക്ക് കാണാൻ പറ്റും. ഡൊമൈൻ ഒക്കെ അടക്കം നമുക്ക് ഗാമയുടെ തന്നെ ഡൊമൈനിൽ നമുക്ക് വെബ്സൈറ്റ് ഇവിടെ തന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മെയ്ഡ് വിത്ത് ഗാമ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ this is the thing. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെബ്സൈറ്റ് നമുക്ക് വേണ്ടി ഗാമ തയ്യാറാക്കി തന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ അറിയിക്കുക. കൂടുതൽ ഇതുപോലത്തെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള AI ടൂളുകളെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ആളുകളോട് ഷെയർ ചെയ്യുക. നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് 1 കോടി ജനങ്ങളോട് ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുക. അതിലൂടെ ആളുകൾക്ക് ലൈഫിൽ ഒരുപാട് ഇമ്പാക്റ്റുകൾ അവരുടെ വർക്കിലും അവരുടെ ലൈഫിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് കൊണ്ട് പ്രൊഡക്ടിവിറ്റി കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇനിയും കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം നിങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇത് ഒരുപാട് സ്മോൾ ബിസിനസ് ഓണേഴ്സിന് അതുപോലെ വെബ്സൈറ്റ് ബിൽഡ് ചെയ്ത് പഠിക്കുന്ന ആളുകൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.